ഇത് ഫുള്ളും നമ്മുടെ wedding സെറ്റുകൾ. അതിനകത്ത് ആൻറ്റിക്ക്, CHETTINAD, നഗാസ് അങ്ങനത്തെ ഡിസൈൻസുകളെല്ലാം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുള്ള കുറച്ച് എന്താ പറയുക, ആ ഒരു വെറൈറ്റി വേണം എന്നുള്ളവർക്ക് അതുപോലത്തെ എടുക്കാം. കേരളയിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിനകത്ത് ഡിസൈനും ഞാൻ കാണാത്തതുണ്ട്, എന്നാലും ഇത് കാണിക്കും അല്ലേ. ഇത് നോക്കിക്കേ, ഈ ഒരു നെക്ലസ് ഇതുണ്ടോ, ഇതൊരു സൂപ്പർ നെക്ലസ്. വെയിറ്റ് എത്രയെന്നറിയോ? വെയിറ്റ് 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 2 പവനുള്ളൂ. പിന്നെ ഇത് നോക്കിക്കേ, ഇത് 3 പവനുള്ളൂ. ലോങ് ആയിട്ട് നമുക്ക് മഹർ ചെയിനൊക്കെ ഇട്ടാണെങ്കിലും യൂസ് ചെയ്യാം. ഇത് വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇപ്പം ഈ കുറേ പേരില്ലേ താലിമാലകൾക്ക് വരെ ഇതുപോലത്തെ മാല മുസ്ലിംസ് ആണല്ലോ കൂടുതലും കൊണ്ടുപോകണ്ട, അങ്ങനെയൊക്കെ അങ്ങനെയും യൂസ് ചെയ്യാം. കോഴിക്കോടൊക്കെ അവൈലബിൾ ആക്കേണ്ടത്. അത് നോക്കി, അത് കേരള wedding സെറ്റുകളാണല്ലോ നമ്മുടെ വന്നേക്കണേ. പിന്നെ റിങ്സുകൾ അങ്ങനെ ഒരുപാട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ ഷോപ്പാണ് കേട്ടോ. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസോട് കൂടി തന്നെ വന്നേക്കണ ഏറ്റവും പുതിയ ഷോപ്പാണ് ഇടപ്പള്ളി ജംഗ്ഷനിൽ, ടോൾ ജംഗ്ഷനിലാണ്. നമ്മുടെ ഈ ഫ്രണ്ടിൽ കൂടെ പോണ റോഡ് കണ്ടോ, അത് നമ്മുടെ പൂക്കാട്ടുപടി റോഡാണ്, ഇടപ്പള്ളി പൂക്കാട്ടുപടി റോഡാണ്. സൂപ്പർ കളക്ഷൻസ് ഒരുപാട് ഒരുക്കിയിട്ടുണ്ട്. ഓൾ India ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കൂടുതൽ വീഡിയോസിന് വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യണേ.
Nakshatra Gold and Diamonds.